Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാലോട് കണ്ണൂർ റോഡിൽ അനുഗ്രഹ ഓഡിറ്റോറിയത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് അപകടം. രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. കണ്ണൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ കലുങ്കിന്റെ ഭിത്തി തകർത്ത് തൊട്ടടുത്ത പറമ്പിലെത്തുകയായിരുന്നു. മുട്ടന്നൂർ കോൺകോഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആർക്കും പരിക്കില്ല. സമീപത്തെ വെള്ളക്കെട്ടാണ് മിക്കപ്പോഴും അപകടങ്ങൾക്ക് കാരണമായി മാറുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
മഴ ശക്തമായി പെയ്യുന്ന അവസരങ്ങളിലെല്ലാം ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട്, റോഡിൽ ഭയങ്കര വെള്ളക്കെട്ടാണ്. റോഡിലുള്ള സൈഡ് ഓവിച്ചാലും നല്ല രീതിയിൽ എല്ലാ വർഷവും സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാവില്ല. മുഴുവൻ വെള്ളം റോഡ് മേലാണ് ഉള്ളത്. അതാണ് കാരണം. ഇത് പി ഡബ്ല്യു ഡി ആണോ അല്ല പഞ്ചായത്താണോ നമുക്കറിയില്ല. ആരായാലും ഇതിൽ അധികൃതർ വേണ്ട രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, സർവീസ് കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ അപകടങ്ങൾ നിരന്തരം ഉണ്ടാകുന്നുണ്ട് ഇവിടെ. അതൊന്ന് വളരെ ശ്രദ്ധിക്കണം എന്നാണ് നമ്മളൊരു അപേക്ഷ.
റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chalode.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.